Yo man, ഞങ്ങള് സൗദിയിലെത്തി കാറില്.
South
കാറിലൊക്കെ സൗദിയില് സൗദി.
ദേ പോണ് സൗദിയിലെ ഒരു പൗരൻ സ്കൂട്ടറില്. ரொம்ப ബ്ലോക്കാ இருக்கு இங்க.
ഡ്രസ് മേടിച്ചിട്ട് പോയാലോ?
ஏதா எங்க எந்த எந்த ட்ரெஸ்?
அங்க அங்க മോളില്
മോളിലേക്ക് നോക്ക്.
ஆ, அந்த Dress நல்லா இருக்கு. வர வரை அப்ப அப்பா திட்டுறா
പൊള്ളേ.
மாசா இருக்கும்.
നോക്ക്.
ഏ സൗദി അറേബ്യൻ ഡ്രസ്.
രണ്ടത്തിന് വഴി നോക്കി കേട്ടോ.
ഇവറ്റോൾ രണ്ടെണ്ണം ഇറക്കി വിടാറായിണ്ട്.
നോ,
ചേച്ചി അനിയത്തി കച്ചകെട്ടി ഇറങ്ങിക്കുക മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിക്കാൻ.
ഭാരതത്തിന്റെ രാഷ്ട്രപക്ഷി എത്ര?
ദേശീയ പക്ഷി ഏതാണ്? കുയില്.
കുയില.
അതല്ല, കുയില. കുയിലല്ലടാ, പറടാ മയില്. പറഞ്ഞേ മയില്.
മയിലേ
Guys guys guys, welcome to family.
thaadiyum pottum.
thaadiyum pottum
ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടപ്പുറത്തൊരു ബെൽ ബട്ടൺ ഇടിച്ച് പൊട്ടിക്കണം. ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഉണ്ട് കേട്ടാ.
രാജാട്ട
രാജേട്ടുണ്ട്, നിജുട്ടി ഹായ് പറയൂ, കുഞ്ഞോളെ ഹായ്, അപ്പൂസ്, വിച്ചു, ആദിച്ച് ഹായ് ഹായ്. അപ്പൊ ഞങ്ങളൊരു യാത്രയിലാണ്. എവിടേക്കാണ് എന്താണെന്ന് ഞങ്ങൾ പറയുന്നതിൽ സർപ്രൈസ് ആണ്.
അതെ
പക്ഷെ നിങ്ങളുടെ എല്ലാവരുടെയും ബ്ലെസ്സിങ് അനുഗ്രഹം വേണം. ഇത് ഞങ്ങളുടെ ലൈഫിലേക്കുള്ള ഒരു ഫ്യൂച്ചറിലേക്കുള്ള ഒരു ടേണിംഗ് പോയിന്റ് ആണിത്, അല്ലെ? അത്രയാണ് നമ്മളിപ്പോ പറയണേ.
ഈശ്വരോ,
അപ്പൊ നിങ്ങളിപ്പോ എന്താണെന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ടാവും. അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. നിങ്ങളെല്ലാവരുടെ ബ്ലെസ്സിങ് വേണം, പ്രാർത്ഥന വേണം.
ഒരു എസ് മാത്രമാണല്ലോ അവിടെ നിന്നുള്ളതാ.
അല്ല ചേട്ടാ, നമ്മുടെയൊക്കെ ലൈഫിലത്തെ, ഞങ്ങളുടെയും രാജേട്ടൻ്റെ ഒക്കെ ലൈഫിലത്തെ ഒരു ടേണിംഗ് പോയിന്റിന്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ് ഈ യാത്ര. അപ്പോ എല്ലാം വളരെ നല്ല പോലെ സംഭവിക്കട്ടെ. അപ്പോ കാര്യങ്ങളൊക്കെ നടന്നു കഴിയുമ്പോൾ നമ്മളെല്ലാം പറയാം. നിങ്ങളുടെ കട്ട സപ്പോർട്ട് വേണം. വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ പോയാൽ നമ്മളുടെ എല്ലാ വിശേഷങ്ങളും ഇപ്പൊ ഇത് പറഞ്ഞതുമായി ബന്ധപ്പെട്ട എല്ലാം നിങ്ങൾക്ക് കാണാം. അപ്പൊ നമുക്ക്
യെസ്.
ഏ ഗായ്സ്, അങ്ങനെ കൈമാറി വണ്ടി, രാജേട്ടൻ വണ്ടി എടുക്കാണ്. അവിടെ കൈമാറി. വിച്ചു വിശ്രമിക്കാൻ പോവാണ്. വിച്ചപ്പൻ ഏ വിശ്രമ വിശ്രമവേളകൾ. രാജേട്ടൻ
പാട്ടൊക്കെ പാടി ഉറക്കായിരുന്നു.
ഒതുക്കം ഉറങ്ങാനുള്ള പരിപാടിയാണ്.
അപ്പൊ എനിക്ക് രണ്ടു മണിക്കൂർ ഉറങ്ങാൻ പറ്റുള്ളൂ.
മേക്കപ്പ് ചെയ്ത ആളവിടെ ആടിറ്റോടിയ
മേക്കപ്പ് കുഞ്ഞോൾ.
ട്രോളിക്കായി നിന്നിട്ടാ.
മേക്കപ്പ് ഒന്നുമില്ലാണ്, നാച്ചുറൽ ഇടാൻ പറ്റിയ വണ്ടിയിലാണ്.
എനിക്കിങ്ങനെ അയ്യോ, ഐലൈനർ ലിപ്സ്റ്റിക്കാ.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാലും അപ്പോഴും പ്രശ്നം.
അതൊക്കെ ഞാനോ ചെയ്തിട്ടാ.
മേക്കപ്പ് നീ നീ
ബാക്കിലിരുന്നാ
ഫൗണ്ടേഷനും പ്രൈമറൊക്കെ.
എന്തിനാടി എന്നിട്ട് മേക്കപ്പ് ചെയ്തത്?
ഞാൻ കണ്ണെഴുതി
ചേട്ടാ ഓർമ്മയില് വരില്ലേ?
ഞാൻ വന്നപ്പോ
ലിപ്സ്റ്റിക് ഇട്ടു, വേറെ ഒന്നും ചെയ്തിട്ടില്ല, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
വെള്ള വെള്ളി അതിലും ഞാൻ
അവിടെ ഇരുന്നാ
ആദ്യം ഞാൻ വന്നപ്പോ ആദ്യം ഇങ്ങോട്ട് വന്നു. ആടി ചാപ്പയുടെ കൂടി ചാപ്പയുടെ കൂടെ അങ്ങനെ ഇങ്ങനെ ആദ്യമായിട്ടാണ് ആദ്യം.
തോന്നി അവൻ നോക്കണ
അല്ലേ?
അടിച്ച്
യെസ് യെസ്.
ചാടി ചാടി നിൽക്കുക.
ഇവന്റെ കൂട്ടുകാരനും ഭാര്യ ഒരു
ഇങ്ങനെ എന്നെ കുറുക്കാസ്.
എന്റെ പോലെ അധികം
അപ്പൊ പാലക്കാട് എത്തിയിട്ടില്ലടാ, ഞാൻ സ്ഥലം തെറ്റി.
ആ
വണ്ടി കഴിഞ്ഞിട്ടിപ്പോ
കണ്ണന്നൂര് എത്തിയിട്ടുള്ള
വണ്ടി കഴിഞ്ഞിട്ട് സ്ഥലമൊക്കെ
വണ്ടി കഴിഞ്ഞിട്ട്
വണ്ടി കയ്യിൽ കിട്ടിയപ്പോ രാജേട്ടന് ഓർമ്മ വന്നു സ്ഥലത്തിന്.
തിരിച്ചറിയാൻ സ്ഥലൊക്കെ.
നേരത്തെ പാലക്കാടൊക്കെ കഴിഞ്ഞു പോയിരുന്നു.
ബൈക്കർ പോണ
വണ്ടി കൈ കിട്ടിപ്പോ
അപ്പോ യെസ് യെസ്
ആ ഞാനല്ല.
എന്തേ?
ഒന്നുമില്ല.
ചെറിയ അബദ്ധം.
അതെ, അതെന്താ ചേട്ടാ
മൂന്നാൾക്കാരൊക്കെ ഫ്രണ്ടില്.
കിടാവ് കളിക്കുന്നുണ്ട്.
One two three.
മൊത്ത മൊത്ത കുത്തിയതല്ല, കുത്തിയതാ.
ചവിട്ടാൻ പറ്റില്ല വണ്ടി.
One two three one two three.
മൊത്ത കുത്തിയതൊക്കെ അത് മമ്മീനെ മമ്മീനെ പറ്റും. മമ്മി മൊത്ത
കിക്കിളേണു.
അടിച്ചേ.
അപ്പൊ ഗായ്സ്, റെസ്റ്റ് എടുക്കാൻ പറ്റിയ അവസരമാണ് രാജേട്ടുള്ളപ്പോൾ.
എന്തത്?
രാജ രാജേട്ടന് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
Safe drive.
ഓടിച്ചോളൂ ഓടിച്ചോളൂ, പെട്രോൾ വേണമെങ്കിൽ ഓടിച്ചോളൂ, പെട്രോൾ ഉണ്ട്.
പോയിക്കോട്ടെ, ചളോ ചളോ.
അതെ, ശ്രീദേവി ആട്ടിക്കോളൂ ആട്ടിക്കോളൂ.
രാജേട്ടാണ് നമ്മളെ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന രാജേട്ടാ.
അതെ, ഐ സന്തോഷായിട്ട് നോക്ക്. ഏയ് ഏയ് ഏയ്
കൂടെ
ചവിട്ടല്ലേ.
ഈ സാധനം നിറച്ചുണ്ട് ബാംഗ്ലൂർ.
ഇവിടെ പാലക്കാട് ജില്ലയിൽ
ഇനി ഒഴിഞ്ഞോളൂ.
എന്തേ?
ഇല്ലേ?
പരിപാടി.
ആകാശപാതയുടെ പണി കഴിഞ്ഞൂലേ?
കുഞ്ഞോളാണ് എനിക്ക് ഒഴിഞ്ഞു തരാറ് ഉറങ്ങാനായിട്ടൊക്കെ.
കഴിഞ്ഞിട്ട് പിന്നെ അന്ന് ഞങ്ങള് പണി
തലയില് പാട്ട് പാടി തരും,
ഏ?
പണി കടന്നു കഴിഞ്ഞ സമയത്താ ഞങ്ങൾ ഉണ്ടായിരുന്നു.
പാപ്പം തരും.
അയ്യോടാ, ഉണ്ണി വാവാ
ലിഫ്റ്റ് ഒക്കെ ഉണ്ടല്ലേ?
വാ.
ബംഗാളി ബാബു,
വിച്ചോ
തിരിഞ്ഞേ നാട്ടെ മുഖം.
ആ ബംഗാളി ബാബു,
എന്റെ മുടി പരിപാടി മുന്നോട്ട്
അവിടെ
ആ ബംഗാളി ബാബു
ഇതാ- ഇതാ ഇവിടെ കണ്ട കെട്ടിച്ചേ. ഇതെന്താ ഇങ്ങനെ ഇരിക്കണ തല?
മാമ വെട്ടിത്തരണോ?
വെറൈറ്റി സാധനമാക്കിയോ? കൊറിയൻ കട്ട് കൊറിയൻ കട്ട് അറിയാം മാമയ്ക്ക്.
ചൊറിയാൻ കണ്ടോ.
അപ്പൊ നമ്മൾ പോണ സ്ഥലം നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾ മുഴുവൻ വീഡിയോ കാണണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഞങ്ങൾ എങ്ങനെ പോണേന്നുള്ളത്. പൊന്നോ രാജേട്ടനെ പതിക്കുണ്ട് ഫ്രണ്ടിലിരുന്നിട്ട്. പക്ഷെ പാട്ട് വെച്ചിട്ടുള്ള കാരണം എടുത്താൽ എടുക്കാൻ പറ്റില്ല, കോപ്പറേറ്റ് കിട്ടും. അതെ, ഇവിടെ അവിടെ ഫ്രണ്ടിൽ നന്നായിട്ട് സൗണ്ട് ഉണ്ട്, അപ്പൊ അത് കാരണം എടുക്കാത്ത. അപ്പൊ ഗൈസ്, നിങ്ങള് മുഴുവൻ വീഡിയോ കാണാം.
അതെ അതെ.
പിയാതെ കാണാ.
സ്ഥലം ഞങ്ങൾ എത്തും, കുറച്ച് കഴിഞ്ഞാൽ എത്തും. അത് കഴിഞ്ഞാൽ കാണിച്ചു തരാം.
അപ്പൊ നമ്മള് കാണിച്ചു തരാം.
യെസ് ബംഗാളി ബാബു,
ഗായ്സ്, അങ്ങനെ ദേ നമ്മള് ഫുഡ് കഴിക്കാൻ ഇറങ്ങിട്ടാ. ആ ശരവണ ഭവനാണ്. നമ്മള് travel ആയതുകൊണ്ട് ഞങ്ങള് വെജാണ്. ഏയ് അപ്പൂസ്, ഏയ് അപ്പൂസ്, ഈശ്വര ആദ്യം ഈ സെക്ഷൻ കണ്ടിട്ടില്ലേ ഉണ്ട്.
N C S Tamil B G M. N C S Tamil.
രാജേട്ടനും വിച്ചും ചോറാണ് പറഞ്ഞിരുന്നേ. പിന്നെ ഞങ്ങള് ഞങ്ങള് മൂന്നാലും മസാല ദോശ, ഇവനും ആദ്യം നെയ്റോസ്റ്റ്. സാധനങ്ങള് വിളമ്പുന്നു.
ചോറ് വന്നു ഗൈസ്. ആണ്ടാ ഞങ്ങളുടെ ഞങ്ങളുടെ വേഗം വന്നു. നിങ്ങൾ നോക്കിയിരുന്നോ അല്ലേ? എന്നിട്ട് പൊന്നോ കണ്ടാ ചോറ്, സാമ്പാറ് സാമ്പാറ്.
വെള്ളം വേണ്ട ഇപ്പൊ.
ഏ കുഞ്ഞോള് നോക്കിയിരുന്നോട്ടാ. ആ നിങ്ങളെ തേങ്ങ വരുമോ? നോക്കിയിരുന്നോ?
ഇതാണ് അപ്പൂസിന് കിട്ടാ കൊണ്ടാട്ടം, ട്ടോ
കിട്ടില്ല ചോറ.
പപ്പടം, കൊണ്ടാട്ടം.
ആ
ഞങ്ങള് വെയിറ്റിംഗ് വെയിറ്റിംഗ്. ഞങ്ങള് മൂന്നാള് മസാല, ആദിസിനും അപ്പൂസിനും നെയ്റോസ്. ഏ ഗായ്സ്, നെയ്റോസ്. ഏ ഏ ആദിച്ചിന് ആദിച്ചിന് പാപ്പം. ആദിസിന് ഈ രീതിയിലാ തരുന്ന
തന്നതിനോ
ഉം തന്നെ മുക്കി കഴിക്കാം, എല്ലാത്തിലും കൂട്ടാള്.
കണ്ടിട്ടില്ലേ?
ഏ പാപ്പം.
ആ
<laughs> ആദി ഇതൊന്നും കാണുന്നില്ലല്ലോ അവൻ. ഏ ഇത് ഏത് ഈ മലാന്ന് കുഞ്ഞോള്, ഇത് ഏത് ഈ മലാന്ന്? ആ ഇപ്പൊ ഓക്കെ മതി. ഓ ഇതാണ് എന്റെ സാധനം. വാവ്, മലയിടിച്ചു. ചൂട് ചൂട് ദേ വരുന്നു.
ഞങ്ങളിത് ഫുഡൊക്കെ കഴിച്ചു.
ഞങ്ങള് വണ്ടിയിൽ കയറാൻ പോവാണ്.
അതെ, അപ്പൊ
അപ്പോ നമ്മള് ഏകദേശം കേരളം സ്റ്റേറ്റ് ഒക്കെ കഴിയാനാ പോണത്.
കേരളം.
കഴിഞ്ഞു കൈ, കേരളം സ്റ്റേറ്റ് കഴിഞ്ഞു.
അതെ
ക്ലൂ ആണ്, പക്ഷെ പറയില്ല.
അതെ.
അടിപൊളിയില്ലേ?
ആ ഇതിലുണ്ടോ മറ്റേ കുറവ മലയും കുറത്തി മലയൊക്കെ?
പിന്നെന്താ
എന്ത് മല? എന്ത് മല?
രാജേട്ടൻ, രാജേട്ടൻ ഇവിടെ ഇറക്കി വിട് രണ്ടാളിനെയും.
വേണ്ടി വരും.
നമുക്ക് ഇവറ്റോ രണ്ടെണ്ണത്തെ ഇറക്കി വിടാറായിട്ടുണ്ട്.
രണ്ടത്തിന് വഴി നോക്കി കേട്ടോ.
ചേച്ചി കച്ചകെട്ടി ഇറങ്ങിക്കുക മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിക്കാൻ.
ആദി നമ്മളെ പറ്റി പറയണത് നമുക്ക്.
ഇറങ്ങി ഇറങ്ങി അടുത്ത ബസ്സിന് വന്നാ.
എന്നാലും കുഴപ്പമില്ല.
നമുക്ക് ബസ്സിന് വരാം, ഇവര് വണ്ടി ഓടിച്ച് വന്നോട്ടെ.
ആദ്യം
അപ്പൊ ഗായ്സ്, നമ്മുടെ വണ്ടിയുടെ പോക്കറ്റ് ടെസ്റ്റ് കഴിഞ്ഞു.
നന്നായി.
അതെ,
നാട്ടുകാരും കൂടി അറിയിക്കാൻ വെക്കണ.
നാട്ടുകാരും കൂടി അറിയിക്കാൻ തരണല്ലോ.
നമ്മുടെ വണ്ടിയുടെ പോക്കറ്റ് ടെസ്റ്റ് കഴിഞ്ഞു. അത് ഇന്നായിരുന്നു അതിന്റെ എൻഡ്. അപ്പൊ നമ്മൾ ഓണമായിട്ട് ടെസ്റ്റ് എടുക്കാൻ പോകണം. യെസ്. അപ്പൊ നമ്മള് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് പോവാണ്.
tamil
tamil പാട്ടൊക്കെ
ഡാ നീ പോയി പോയി തമിഴ്നായടാ.
ഏ അങ്ക പാரு
റേഡിയോ
അങ്ക പാരട കണ്ണാ.
പാரு ബൊമ്മ
അങ്ങനെ പോണം.
അണ്ണാച്ചി വന്നാച്ചി.
நான் அடிச்சா தாங்க மாட்டேன், நாலு மாசம் தூங்க மாட்டேன்.
നൂറ്.
നാല് മാസം നാല് മാസം
നോക്കണ പോലെ നാല് മാസം എന്തിനാ സംഭവം ഞാൻ പറഞ്ഞിട്ടില്ല. നാല് മാസം കഴിഞ്ഞാൽ നമ്മുടെ ഫ്യൂച്ചറിലേക്കുള്ള ഈ കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
നാല് മാസം
നാല് മാസം തൂക്കമാട്ടെ.
നാല് മാസം.
തൂങ്ങ പോട്ടെ.
മണിയെ
സുട്ടുമണി സുട്ടുമണിക്ക് ഉറങ്ങാറായില്ലേ?
അടിച്ചില്ല പാട്ടി ഇറങ്ങടാ ഓടാ.
അപ്പൊ ഞങ്ങള് പോക്കറ്റ് ടെസ്റ്റിന്റെ സ്ഥലം എത്താറാവണുള്ള ഗൈസ്.
One two three.
Yes, നമ്മുടെ കാറൂട്ടന്റെ അതെ
സ്റ്റേറ്റ് മാറിയുള്ള കളികൾ കാണാൻ പോകുന്നതേ ഉള്ളൂ.
കമ്പനി.
കമ്പനിയുടെ കളികൾ ഇനി കാണാൻ
കമ്പനിയുടെ കളികൾ
പോകുന്നേളോ
പട്ടാളം കളറൊക്കെ
അതെന്തിട്ടത് ആ സാധനൊക്കെ അതിനുള്ളിലെ മറ്റേ പഞ്ഞിയും
പൊട്ടടി മുട്ടുസൂചികള് അങ്ങനത്തെ സാധനങ്ങളാണ് കിട്ടിയിട്ടുള്ളത്.
കെമിക്കലായിട്ട് അതിനാ നല്ലത്.
നീ കണ്ടിട്ടില്ല അതിന്റെ വീഡിയോ?
ആശുപത്രി വേസ്റ്റുകളൊക്കെയാണ്.
വേസ്റ്റുകളാണ്.
പക്ഷെ പറഞ്ഞിട്ട് അത് കാരണല്ല അത് വില പറയണേ.
ആ അത് മതിയാ.
ശരിയാ.
ഇങ്ങനെയുള്ള മണ്ടന്മാരാണ് ഇത് മേടിക്കുന്നത്. ഇതോടെ നിന്നെ പോന്നോടെ
ഇതുപോലത്തെ
മണ്ടന്റെ ആണോ? നീ തിരിച്ചു പിടിക്ക്.
വേറെ അപ്പുറത്ത് ഫ്രണ്ടിലിരിക്കില്ലേ?
നോക്കട്ടെ പൊന്നോ.
ആനിടില്ല പ്ലീസ്.
ആയി
ആ തന്നെ.
മണിയേ,
അപ്പൊ റെയിൽവേ ക്രോസ് ഉണ്ട് ഗൈസ്. റെയിൽവേ ക്രോസ് അല്ല, പാലാന്നുണ്ട്.
അടിപ്പാതെ.
അപ്പൊ ഞങ്ങളങ്ങനെ കുറച്ച് ഇവിടെ ട്രാഫിക് ആണ്. ആ അപ്പൊ ഇത് മലയാളികളുടെ സ്ഥലം തന്നെയാണല്ലേ? അല്ലേ?
അല്ലല്ലല്ല,
ആ
malayalam എഴുതി നോക്കണ്ട.
നാളെ എവിടെ എന്നാലും malayalam ഉണ്ടാവുമല്ലോ.
കസനട്ട്
എവിടെ
കസനട്ടാ അമ്പമ്പോ എന്തോ
ക്യാഷ്
കാശിനേട്ടന് മതം പഠിച്ചതാ കസനട്ടായി പോയി.
കസനട്ട് എന്നൊക്കെ കശി ഇപ്പൊ നേരത്തെ കസനട്ടി എന്നൊക്കെ പറഞ്ഞ പോലെ
അപ്പൊ കറക്റ്റാ.
രാജേട്ടൻ നേരത്തെ കസനട്ട് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് english ഇൽ.
കസനട്ട്
രജനീകാന്തിന്റെ പാട്ട് പടത്തിന്റെ പേരെന്താ?
ഏയ് പൊന്നോടെ പൊന്നും ഇങ്ങോട്ട് കടന്നപ്പോഴേക്ക്
ദേവുട ദേവുട
thaadiyum
പൊന്നു മൊത്തം മറ്റേ രജനീകാന്ത് സാധനങ്ങളായി.
അതാണ്. നോക്ക്, എത്തെടുക്ക് നോക്ക്.
യോ മാൻ, ഞങ്ങള് സൗദിയിലെത്തി കാറില്.
സൗത്ത്
കാറിലൊക്കെ സൗദിയില് രണ്ടാട്ടാ
പിന്നെ സൗദി നമ്മളെന്താ എയർപോർട്ടിൽ നിന്ന് കാറിലല്ലേ പോണ?
അതെ,
സൗദി.
സൗദി എയർപോർട്ടിൽ നിന്ന് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ദേ സൗദിയിലെ ഒരു പൗരൻ സ്കൂട്ടറില് കള്ളിമുട്ട കൊടുത്തിട്ട് സൗദി അറബി ഉണ്ട്.
ഇങ്ങട് തിരി, ഇങ്ങട് തിരി.
പൊന്നോ
വല്ലാ യല്ലാ
യാ ബീബി.
ഹബീബി Usman C N C tools.
അതെ ഗൈസ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കാണ് കേട്ടാ.
ഇനി ദുബായ് എത്താറായി.
അപ്പൊ
Yes guys, Bur Dubai touch
സ്ഥലത്തിന്റെ പേര് സുഖം.
സുങ്കം.
തുങ്കം തുങ്കം.
ഇങ്ങോട്ട് പോയപ്പോ വണ്ടിനെ പിടിച്ചാ കിട്ടിയില്ലേ?
Come on.
അപ്പൂന്റെ അമ്മൂന്റെ മെയിൻ വഴികള്.
എനിക്ക് വയ്യ.
ഇതിന്റെ മുകളിൽ കൂടെ വരില്ല.
വരില്ലല്ലേ?
ബസ് ആ കിലോമീറ്റർ കണ്ട.
ആ ആ ആ ആ എടാ പോ,
ആ ബസ് വരുന്നില്ലേ? ആ ആ ബസ് വരുന്നത് ബസ് കുഴപ്പമില്ല.
ഇങ്ങനത്തെ ബസ്സുകളെ പോ.
അയ്യേ പച്ച ഇശ്ശൂ.
ഇല്ല, അതൊക്കെ
അല്ല, നമുക്ക് നമ്മളത് കളറിലെ പെയിന്റ് അടിക്കാൻ പറ്റുമോ?
അതല്ല, രൂപം നോക്കിയേ.
ഏ സൗദി അറേബ്യൻ ബസ്.
ഞാൻ
ഇനി എത്ര കിലോമീറ്റർ ഉണ്ട് രാജേട്ടാ?
ഈ പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ.
പത്ത് കിലോമീറ്റർ കൂടി ഉണ്ട് ഗൈസ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താനായിട്ട്. അപ്പോ
രാഷ്ട്രപക്ഷി ഏത്? കുയില്.
രാഷ്ട്രപക്ഷി,
ഭാരതത്തിന്റെ
കുയിലല്ലടാ.
രാഷ്ട്രപക്ഷിയാ, ഭാരതത്തിന്റെ രാഷ്ട്രപക്ഷിയാ തോന്നുന്നു.
ഏതാ ഭാരതത്തിന്റെ രാഷ്ട്രപതി
എന്ത് പക്ഷി? ദേശീയ പക്ഷി.
ഭാരതത്തിന്റെ രാഷ്ട്രപക്ഷി എത്ര?
കയ്യില് പോയപ്പോ
ദേശീയ പക്ഷി ഏതാണ്? കുയില്.
ആ
കുയി- ആ, അതല്ല, കുയില.
കുയില.
കുയിലല്ലടാ, പറടാ മയില്. പറഞ്ഞേ മയില്.
മയിലേ
എല്ലാരും വാങ്ക, welcome.
Always you.
ആ ഇതല്ലേ ഇവിടുത്തെ ഊബർ?
Salam coffee.
അത് റെഡ് ടാക്സി.
സലാമാണോ സലാമാണോ?
റെഡ് ടാക്സി കൊണ്ട് വേറെ ഉണ്ട്.
ചെന്നൈ സിൽക്സ് കണ്ടേ പൊന്നോ?
ചെന്നൈ സിക്സ്.
അമ്പോ.
ആ ഞാൻ നമ്മുടെ ചെന്നൈ എത്തിയിരിക്കുകയാണ്.
തങ്കമാളികൈ
ചെന്നൈ ചെന്നൈ எதுக்கு வந்தான்னு சொல்லிடுங்க.
ரொம்ப ബ്ലോക്കാ இருக்கு இங்க.
ഡ്രസ് മേടിച്ചിട്ട് പോയാലോ?
ஏதா
ആ,
எங்க எந்த எந்த ட்ரெஸ்?
അങ്ങ് അങ്ങ് മോളില്
മോളിലേക്ക് നോക്ക്.
ஆ, அந்த Dress நல்லா இருக்கு. வர வரை அப்போ அப்பா திட்டுறா
പൊള്ളേ.
വറ വറ
மாசா இருக்கும்.
ഒരു മാസമായിരിക്കും.
അപ്പൊ tamil പഠിച്ചോട്ടാ, tamil ഇപ്പൊ സംസാരിച്ചോ? ഏ
english ഓൺലി.
ആ അപ്പൊ english ആണല്ലേ.
അത് നമ്മളെ ആ, english ആണല്ലേ?
അപ്പൊ ഗൈസ് നമ്മളെ സ്ഥലം നമ്മളെ മെത്തി മെത്തി സ്ഥലം എത്തി.
നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്ര എത്ര?
അതെ, എത്താറായിട്ട്. അപ്പൊ എന്താ
നമ്മൾ വരണമെങ്കിൽ ഈ വഴി കൂടെ വരും.
അപ്പൊ അടുത്ത വീഡിയോയിലാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ കാണിക്കുക. അപ്പൊ നിങ്ങൾ അടുത്ത വീഡിയോ നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ലൈക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇനി നമ്മളുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ അടുത്ത് അടുപ്പിച്ച് വരുന്ന വീഡിയോയിലൊക്കെയാണ് കാണുക.
അതെ പൊന്നു അങ്ങോട്ട് നോക്കിയാ പുറത്തെ.
അപ്പൊ സ്കിപ്പ് ചെയ്യാതെ കാണുക.
ആ
ഇന്നത്തെ എന്താണ് എവിടെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഫ്യൂച്ചർ ടേണിംഗ് ആണ്. അപ്പൊ അത് നിങ്ങൾക്കും കൂടി അറിയണമെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നവര് സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് ഇനി തുടരെ തുടരെ വരുന്നത് കാണുക.
ഞാൻ അപ്പോ ഞാൻ നേരെ കാണാണ് ഫ്രണ്ട്സ് ബേക്കറി.
ആ അപ്പോ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും thaadiyum pottum
ആ,
ഇവിടെ ഇങ്ങനെ കടയാണ്.
ആ.
Coming with.
New video.